ഇപ്പോൾ CPIM നേതാവ് KT Kunhikannan കൂടി ചേരുകയാണ്. ശ്രീ കുഞ്ഞിക്കണ്ണൻ, ദാവൂദ് ആ ഒരു ചർച്ച, ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മുൻ MLA N കണ്ണനെതിരെ നടത്തിയ പരാമർശം, നിയമസഭയിൽ അദ്ദേഹം NDFുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള സബ്മിഷനെ വക്രീകരിച്ചുകൊണ്ട് അതിൻ്റെ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹം ഈ ദാവൂദ് തൻ്റെ ചർച്ചയിൽ പരാമർശിക്കുകയാണ്. വലിയ പ്രതിഷേധമാണ് അതിനെതിരെ ഉയർന്നിരിക്കുന്നത്. കുഞ്ഞിക്കണ്ണൻ.
തീർച്ചയായും വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ട ഈ മൗദൂദിസ്റ്റുകളുടെ നുണപ്രചരണങ്ങളുടെ വളരെ ഗൂഢാലോചനാപരമായി CPM-നും മതനിരപേക്ഷ ശക്തികൾക്കെതിരായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്വേഷ പ്രചരണത്തിന്റെ ഒരു അധ്യായം മാത്രമാണ് സഖാവ് എൻ കണ്ണനെതിരായിട്ട് അദ്ദേഹം 1999 കേരള നിയമസഭയിൽ മലപ്പുറം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വളർന്നു വരുന്ന NDF ഭീഷണിയെക്കുറിച്ച് താലിബാന് സമാനമായ രീതിയിൽ വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിൽ അവരുടെ സൂക്ഷ്മ വ്യവഹാര മണ്ഡലങ്ങളിൽ നിരന്തരം ഇടപെടുകയും തങ്ങളുടെ മതക്കോടതി നിയമങ്ങൾ മഹല്ല് പോലീസായിട്ട് ചമഞ്ഞുകൊണ്ട് ഈ പ്രദേശങ്ങൾ നടപ്പാക്കുകയും ചെയ്യുന്ന ഭീകരമായ ഒരു യാഥാർത്ഥ്യത്തിലേക്കാണ് അദ്ദേഹം ആ സബ്മിഷനിലൂടെ വിരൽ ചൂണ്ടിയത്. 1999 മാർച്ച് 23-ാം തീയതിയാണ് ആ സബ്മിഷൻ നിയമസഭയിൽ വന്നത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, എനിക്ക് എൻ്റെ ഓർമ്മയിലുള്ളത്. 1999 കാലം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് 90കളിൽ ബാബറി മസ്ജിദിന്റെ തകർച്ചയെ തുടർന്നുണ്ടായ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെ ന്യൂനപക്ഷ ധ്രുവീകരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ മലപ്പുറം ജില്ലയിൽ വളരെ ആസൂത്രിതമായ ശ്രമം ഇന്നത്തെ പോപ്പുലർ ഫ്രണ്ടായ പഴയ NDFകാർ നടത്തിയിട്ടുണ്ട്. അപ്പൊ ദാവൂദിന് ഇക്കാര്യത്തിൽ പൊള്ളുന്ന എന്താണെന്ന് വെച്ചാൽ NDF എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദിസത്തിന്റെ ഒരു പ്രൊഡക്റ്റാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിരുന്ന സിമിയുടെ നേതാക്കന്മാരാണ് NDFന് രൂപം കൊടുത്തത്, NDFന് ജന്മം നൽകിയത്. 91-ന് ശേഷം 91-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുസ്ലിം ലീഗിന് വലിയ തിരിച്ചടി മലപ്പുറം ജില്ലയിൽ പോലും ഉണ്ടായി. 87-ൽ മലപ്പുറം ജില്ലയിൽ അവർക്ക് വലിയ രീതിയിലുള്ള ആഘാതമാണ് ഏറ്റത്. ഇങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗും കൂടി ആഗ്രഹിച്ചുകൊണ്ടാണ് ന്യൂനപക്ഷ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഈ മലബാർ മേഖലയിൽ അഴിഞ്ഞാടിയത്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ തീവ്രവാദികൾക്ക് മതപോലീസ് ചമഞ്ഞുകൊണ്ട് മത നിയമങ്ങൾ അല്ലെങ്കിൽ മതം പറയുന്ന ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടേതായ സദാചാര നിയമങ്ങൾ നടപ്പാക്കാനുള്ള നീക്കം നടത്തിയത്. അത് താലിബാന് സമാനമായ നീക്കമായിരുന്നു. നമുക്കറിയാമല്ലോ, രണ്ട് സ്ത്രീകൾ ഇവരെ രാത്രിയിൽ പിടിച്ചുകൊണ്ടുവരികയും തല മുണ്ടനം ചെയ്തു വിടുകയും ചെയ്തു. അതേപോലെ തന്നെ എന്തൊക്കെ സംഭവങ്ങൾ, തസ്നി ബാനു നാസർ വിവാഹം എത്ര വിവാദപരമായി അവർ ഉയർത്തിക്കൊണ്ടുവന്നു. മതനിരപേക്ഷതയ്ക്ക് സ്വതന്ത്രമായ വ്യക്തികളുടെ ഇണകളെ തെരഞ്ഞെടുക്കാനുള്ള വിവാഹം ചെയ്യാനുള്ള അവകാശത്തിനെതിരായിട്ട് മതപോലീസ് ചമഞ്ഞുകൊണ്ട് ഈ NDFകാർ ഭീകരത സൃഷ്ടിച്ചു. ഈ NDFന്റെ പ്രവർത്തകരെല്ലാം പഴയ സിമിയുമായി ബന്ധപ്പെട്ട ആളുകളായിരുന്നു. NDFന് രൂപം കൊടുത്ത നേതാക്കളെല്ലാം ദാവൂദിന്റെ പ്രത്യയശാസ്ത്ര പാത്രത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആൾക്കാരാണ്. അപ്പം ദാവൂദിനെ സംബന്ധിച്ചിടത്തോളം ഈ സഖാവ് എൻ കണ്ണനെ പോലുള്ള ഒരാൾ കറകളഞ്ഞ മതനിരപേക്ഷ നിലപാടിൽ ഉയർന്നുകൊണ്ടാണ് നിയമസഭയിൽ ആ സബ്മിഷൻ ഉന്നയിച്ചത്. മലപ്പുറം ജില്ല ഇങ്ങനെ വളർന്നു വരുന്നു, ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ RSS ഹിന്ദുത്വം വളർത്താനുള്ള, ഭൂരിപക്ഷ ധ്രുവീകരണം നടത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അപ്പൊ നിയമസഭയിൽ വളരെ സ്വാഭാവികമായി നടന്ന ഒരു സബ്മിഷൻ, ഒരു അപകടകരമായ തീവ്രവാദ പ്രവണതയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അദ്ദേഹം നടത്തിയ സബ്മിഷൻ, ആ സബ്മിഷൻ അന്ന് ദാവൂദിന്റെ തന്നെ പത്രം റിപ്പോർട്ട് ചെയ്തതാണ്. ആ സമയത്ത് ദാവൂദ് മാധ്യമം പത്രത്തിൽ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പത്രത്തിൽ വന്ന എന്താണ്? NDFനെതിരായിട്ടുള്ള സബ്മിഷൻ എന്ന നിലക്കാണ്. ഇന്ന് എത്ര വേഗത്തിലാണ് അത് വളച്ചൊടിച്ചത്? ഇത് ഒറ്റ സംഭവമാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CH Kanaran 1957 നിയമസഭാ തെരഞ്ഞെടുപ്പ് മത്സരിച്ചത് സാമുദായിക വികാരമുണർത്തിക്കൊണ്ടാണ് എന്ന് ചരിത്രത്തിലെ ഒരു വസ്തുതകളുമായി ബന്ധമില്ലാത്ത ആരോപണം മിസ്റ്റർ ദാവൂദ് ഉയർത്തിയില്ലേ? അത് സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ള ആളുകൾ ഏറ്റെടുത്തില്ലേ? വ്യാപകമായ ഇടതുപക്ഷത്തിനെതിരായിട്ട് പണ്ടേ ഇവർ ഹിന്ദു ധ്രുവീകരണം ഉണ്ടാക്കുന്ന, സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കി ജയിക്കാൻ ശ്രമിക്കുന്നവരാണ് എന്ന ആരോപണം ഈ ദാവൂദല്ലേ അതൊക്കെ പൊക്കിക്കൊണ്ടുവന്നപ്പോൾ ദാവൂദ് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ ഒരു അജണ്ടയിൽ നിന്ന് ഇസ്ലാമിസത്തെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നവരാണ്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രത്യയശാസ്ത്ര പദ്ധതിയായി ഇസ്ലാമിസത്തെ മാറ്റിയത് ഓറിയന്റലിസ്റ്റുകളും അമേരിക്കൻ CIA സ്കൂളുകളുമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഈ മിസ്റ്റർ ദാവൂദ് അമേരിക്കൻ CIA സ്കൂളുകളുടെ പാഠങ്ങളിൽ നിന്ന്, ടെക്സ്റ്റുകളിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് വിരോധം കേരളത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനെതിരായിട്ട് അതിശക്തമായ
ശ്രീ കുഞ്ഞിക്കണ്ണൻ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുത്ത് പരിശോധിക്കേണ്ടത് ഈ ദാവൂദിനും മീഡിയ വണ്ണിനും ഇടതുപക്ഷത്തോട്, വിശിഷ്യ CPM-നോട് മാത്രമാണ് ഈ ഒരു പ്രശ്നമുള്ളത്. CPIM-ന്റെ നേതാക്കന്മാരെ നിരന്തരമായി ഈ രീതിയിൽ വർഗീയ ചാപ്പ കുത്താനുള്ള അവരുടെ ശ്രമം ഇങ്ങനെ തുടരുകയാണ്. ഇത് ഒരു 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 പോയിന്റിലല്ല, എത്രയോ കാലമായി ഇവർ ഇത് തന്നെ നടത്തിയിരിക്കുന്നു. താങ്കൾ സൂചിപ്പിച്ചതുപോലെ CH കണാരനുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ അന്ന് അത് വളരെ വിവാദമായിരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ CPM-ന്റെ നേതൃത്വത്തെ, CPM-നെ മുസ്ലിം സമുദായത്തിൻ്റെ കണ്ണിൽ, അതാണ് അയാളുടെ ലക്ഷ്യം, മുസ്ലിം സമുദായത്തിൻ്റെ കണ്ണിൽ RSS-ഉമായി ചേർത്ത് കെട്ടുക എന്നൊരു പ്രക്രിയ, ഇത് വലിയ വലിയ തരത്തിൽ നേരിടേണ്ടതല്ലേ? വലിയ പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒരു കാര്യമല്ലേ ഇയാൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഇത് ദാവൂദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല. ഒരു ഐഡിയോളജി എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികൾ, പ്രത്യേകിച്ച് സാമ്രാജ്യത്വ മൂലധനവുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംഘടനകൾ ഉപയോഗിക്കുന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഈ ദാവൂദ് വളരെ നിഷ്കളങ്കമായി മുസ്ലിം വികാരത്തെ ഉണർത്തി മുസ്ലിങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി അതിനെതിരായി നിൽക്കുന്ന മാർക്സിസ്റ്റുകളെയും മറ്റ് വിഭാഗങ്ങളെയും ഒക്കെ വിമർശിക്കുകയാണെന്ന് നമ്മൾ കാണണ്ട. ഇതിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ട്. അതൊരു സാമ്രാജ്യത്വ അജണ്ടയാണ്. വലിയ പെട്രോൾ ഡോളറുകളുടെ പിന്തുണയിൽ ലോകത്താകെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ്. ആ മുസ്ലിം ബ്രദർഹുഡിന്റെ ഇന്ത്യൻ രൂപാന്തരം മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറ അംഗമാണ് മിസ്റ്റർ ദാവൂദ്. അതൊരു മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനലിന്റെ പ്രശ്നം മാത്രമായിട്ട് ലഘൂകരിച്ച് കാണാൻ കഴിയില്ല. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിനകത്ത് മതരാഷ്ട്രവാദത്തിൻ്റെതായ രാഷ്ട്രീയം, അതിന്റെ വിധ്വംസകമായ അജണ്ടകളുമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ ഏറ്റവും സമുന്നതരായ, അതിന്റെ ഷൂറാംഗം എന്ന് പറഞ്ഞാൽ അതിന്റെ നയങ്ങൾ രൂപീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമിതിയിലുള്ള ആളാണ്. അദ്ദേഹമാണ് ഈ പ്രചരണം നടത്തുന്നത്. അദ്ദേഹത്തിന്റെ മുമ്പിൽ ഈ അടുപ്പ് കൂട്ടിയിരിക്കുന്ന നമ്മുടെ അജീംസും അതേപോലെ തന്നെ നിഷാദും ഒക്കെ ഉണ്ടല്ലോ. അവർ കാര്യങ്ങൾ മനസ്സിലാക്കണം. കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഈ കേരളം പോലെ പ്രബുദ്ധമായ ഒരു ജനാധിപത്യ സമൂഹത്തിനകത്ത് മതമൈത്രിയും മതനിരപേക്ഷ സാഹോദര്യവും ഒക്കെ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിനകത്ത് അതിന് കേരളത്തെ വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നേതൃത്വം കൊടുത്ത തൊഴിലാളി കർഷക പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ രൂപമാണ് ഇന്ത്യ. കേരളത്തിലെ തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയൊക്കെ സ്വതന്ത്ര രാഷ്ട്രീയ ശക്തിയാണ് CPM. CPM-നോട് നിങ്ങൾക്ക് പലതരം വിമർശനങ്ങൾ ഉണ്ടാകാം. ആ വിമർശനങ്ങൾ നിങ്ങൾ ഉന്നയിച്ചോളൂ. പക്ഷെ CPM-നെ ഒരു ഹിന്ദു പാർട്ടിയായി ആക്ഷേപിക്കുന്നത് അതെന്തിനു വേണ്ടിയാണ്? ഇവിടുത്തെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ വേണ്ടി ഭൂരിപക്ഷ വർഗീയവാദം ഉയർത്തുന്ന എല്ലാ വെല്ലുവിളികളെയും ധീരോദാത്തം സ്വന്തം സഖാക്കളുടെ ജീവൻ നൽകിക്കൊണ്ട് ഓരോ ഇഞ്ചിലും പ്രതിരോധിച്ചു പോകുന്ന പ്രസ്ഥാനം CPM ആണ്. CPM ദുർബലമായാൽ, ഇവിടുത്തെ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികൾ അസ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ സംഭവിക്കുക ഭൂരിപക്ഷ ധ്രുവീകരണത്തിലൂടെ ഹിന്ദുത്വം ഇവിടെ ഹെജിമണി നേടുമെന്നുള്ളതാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്, ഹിന്ദുത്വ പൊതുബോധത്തിന് ആ ഒരു അഖിലേന്ത്യാ ചിത്രത്തിന് വ്യത്യസ്തമായി കേരളത്തിൽ പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയുന്നത് ഇടതുപക്ഷത്തിന്റെ CPM-ന്റെ ശക്തമായ ഇടപെടലുകളാണ്. അപ്പോൾ CPM-നെ ദുർബലപ്പെടുത്തുക എന്ന് പറയുന്നത് RSS അജണ്ടയാണ്. അപ്പൊ RSS അജണ്ടയുടെ മറുപുറം കളിക്കുകയാണ് ഇസ്ലാമിക സ്നേഹം പറഞ്ഞുകൊണ്ട് ദാവൂദും സംഘവും ജമാഅത്ത് ഇസ്ലാമിയും ചെയ്യുന്നത് എന്ന കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിരന്തരമായി CPM-നെ ആക്രമിക്കുക. നമുക്കറിയാമല്ലോ.
നന്ദി ശ്രീ കുഞ്ഞിക്കണ്ണൻ.